നമസ്കാരം, ഞാൻ സന്തോഷ് ഫിലിപ്പ് നന്തിക്കാട്ട്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. സംസ്ഥാന ബഡ്ജറ്റ് എന്താണെന്നും അതെങ്ങനെ തയ്യാറാക്കുന്നെന്നും അത് തയ്യാറാക്കുന്ന നടപടിക്രമങ്ങൾ എന്താണെന്നും ധനകാര്യ വകുപ്പ് മുൻ അഡീഷണൽ സെക്രട്ടറി വി പ്രസേനൻ സാർ നമ്മളോട് വിവരിക്കുന്നു. എൻ്റെ ഈ വീഡിയോ രണ്ട് ഭാഗങ്ങളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമസ്കാരം സാറേ, സാറിനെ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സംസ്ഥാന ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതിനെപ്പറ്റി ഒന്ന് വിവരിക്കാമോ?
ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയ വാക്കുകളിൽ budget is an estimate of annual income and expenditure. അതായത് ഒരു വർഷത്തെ വരവ് ചെലവുകളുടെ എസ്റ്റിമേറ്റിനെയാണ് ബഡ്ജറ്റ് എന്ന് പറയുന്നത്. ബഡ്ജറ്റ്, സംസ്ഥാന ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത് സാധാരണ ഫെബ്രുവരി മാസത്തിലാണ്. അതായത് ഒരു വർഷമെന്ന് പറയുമ്പോൾ സാമ്പത്തിക വർഷമാണ്. ഇപ്പോൾ ഒരു വർഷം ഏപ്രിൽ ഒന്നാം തീയതി തുടങ്ങി തൊട്ടടുത്ത വർഷം മാർച്ച് മുപ്പത്തൊന്നിന് അവസാനിക്കുന്നതാണ് സാമ്പത്തിക വർഷം. ഇനി സംസ്ഥാന ഗവൺമെൻറ് അവതരിപ്പിക്കുന്ന ബഡ്ജറ്റ് ഇരുപത്തഞ്ച് ഇരുപത്താറിലേതാണ്. ഇരുപത്തഞ്ച് ഇരുപത്താറിലെ ബഡ്ജറ്റിൻ്റെ വർക്ക് അഞ്ച് മാസം മുന്നേ തുടങ്ങും. അതായത് നവംബർ മാസത്തിൽ ആരംഭിച്ച് ഫെബ്രുവരി മാസത്തിൽ കംപ്ലീറ്റ് ചെയ്യും. ഈ രണ്ട് തരം എസ്റ്റിമേറ്റ് ഉണ്ട്, പ്ലാനും നോൺ പ്ലാനും. അതിൽ നോൺ പ്ലാൻ എസ്റ്റിമേറ്റ് മാത്രമാണ് ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റ്, ധനകാര്യ വകുപ്പ് പ്രിപ്പയർ ചെയ്യുന്നത്. പ്ലാൻ എസ്റ്റിമേറ്റ്സ് സ്റ്റേറ്റ് പ്ലാനിംഗ് ബോർഡാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ പ്ലാൻ നോൺ പ്ലാൻ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നതിന് എ ജിയുടെ ഫിഗറിനെയാണ് അവലംബിക്കുന്നത്. നോൺ പ്ലാൻ എസ്റ്റിമേറ്റാണ്
ആ
ധനകാര്യ വകുപ്പ് തയ്യാറാക്കുന്നത്. നോൺ പ്ലാൻ എസ്റ്റിമേറ്റ് എന്ന് പറഞ്ഞാൽ തന്നെ റുട്ടീൻ അല്ലെങ്കിൽ കമ്മിറ്റഡ് എക്സ്പെൻഡിച്ചറാണ് നോൺ പ്ലാൻ എക്സ്പെൻഡിച്ചർ. അത് ഒഴിവാക്കാനാകാത്ത എക്സ്പെൻഡിച്ചറിനാണ് നോൺ പ്ലാൻ എക്സ്പെൻഡിച്ചർ എന്ന് പറയുന്നത്. അത് പ്രിപ്പയർ ചെയ്യുന്നത് മുൻകാലത്തെ എക്സ്പെൻഡിച്ചർ ബേസ് ചെയ്താണ് അത് തയ്യാറാക്കുന്നത്. പ്ലാൻ എസ്റ്റിമേറ്റ്സ് തയ്യാറാക്കുന്നത് സ്റ്റേറ്റ് പ്ലാനിംഗ് ബോർഡാണെന്ന് പറഞ്ഞല്ലോ.
അതിൻ്റെ നടപടിക്രമങ്ങളെ പറ്റി ഒന്ന് പറയാമോ?
അതെ, പിന്നെ ഞാൻ പറഞ്ഞല്ലോ നവംബർ മാസത്തിലാണ് നോൺ പ്ലാൻ എസ്റ്റിമേറ്റ്സ് പ്രിപ്പയർ ചെയ്യുന്നത്. സൈമൾട്ടേനിയസ് ആയിട്ട് പ്ലാനിംഗ് ബോർഡ് പ്ലാൻ എസ്റ്റിമേറ്റ്സും തയ്യാറാക്കും. അത് ഫിഗേഴ്സ് ജാനുവരിയിൽ ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റിന് കൈമാറും. ആ ബഡ്ജറ്റ് വിങ്ങിൽ ആ പ്ലാൻ ഫിഗേഴ്സും ബഡ്ജറ്റിൽ പോസ്റ്റ് ചെയ്യും. അപ്പോൾ അതായത് ഫെബ്രുവരിയോട് കൂടി, ഫെബ്രുവരി ആദ്യം തന്നെ ഈ ബഡ്ജറ്റിൻ്റെ എല്ലാ വർക്കുകളും കംപ്ലീറ്റ് ചെയ്യും. ഫെബ്രുവരി മാസത്തിൽ ബഡ്ജറ്റ് അവതരിപ്പിക്കും. ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതോടൊപ്പം തന്നെ വോട്ട് ഓൺ അക്കൗണ്ട് എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. വോട്ട് ഓൺ അക്കൗണ്ടും അവതരിപ്പിച്ച് പാസ്സാക്കും. അതിനുശേഷം ബഡ്ജ അസംബ്ലി പിരിയുകയാണ് ചെയ്യുന്നത്. വോട്ട് ഓൺ അക്കൗണ്ടും പാസ്സാക്കിയിട്ട് അസംബ്ലി പിരിയും.
അതിനുശേഷം സബ്ജക്റ്റ് കമ്മിറ്റി, അതായത് വിഷയനിർണ്ണയ കമ്മിറ്റി എന്ന് പറയും, എം എൽ എമാർ അടങ്ങുന്ന കമ്മിറ്റിയാണ്, മിനിസ്റ്റേഴ്സും അതിനകത്ത് കാണും ബന്ധപ്പെട്ട. എന്നിട്ട് ഓരോ എസ്റ്റിമേറ്റ്സും ഓരോ ഐറ്റത്തിലുമുള്ള എക്സ്പെൻഡിച്ചർ അല്ലെങ്കിൽ റവന്യൂ എസ്റ്റിമേറ്റ്സ്, പ്രധാനമായിട്ട് എക്സ്പെൻഡിച്ചർ എസ്റ്റിമേറ്റ്സാണ്. എക്സ്പെൻഡിച്ചർ എസ്റ്റിമേറ്റ്സ് ഓരോ ഐറ്റം സബ്ജക്റ്റ് കമ്മിറ്റി പരിശോധിക്കും, സൂക്ഷ്മ പരിശോധന നടത്തി ഡിസ്കഷൻ നടത്തി എന്തെങ്കിലും ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി ജൂലൈ മുപ്പത്തൊന്നിന് മുമ്പ് അസംബ്ലി കൂടും. അതായത് സബ്ജക്റ്റ് കമ്മിറ്റിയുടെ പരിശോധന കഴിഞ്ഞതിന് ശേഷം ജൂലൈ മുപ്പത്തൊന്നിന് മുമ്പ് അസംബ്ലി കൂടി ഫുൾ ബഡ്ജറ്റ് പാസ്സാക്കും. ഇതാണ് നടപടിക്രമം. അതായത് ഈ ജൂലൈ മുപ്പത്തൊന്നിന് മുമ്പെന്ന് പറഞ്ഞാൽ ഒരു സാമ്പത്തിക വർഷം ആരംഭിക്കുന്നതിന് മുമ്പ് മാർച്ച് ഒന്ന് മുപ്പത്തൊന്ന് കഴിഞ്ഞ് ഏപ്രിൽ ഒന്നാം തീയതിയാണ് പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുന്നത്. ആ സാമ്പത്തിക വർഷം തൊട്ട് എക്സ്പെൻഡിച്ചർ ഇൻകർ ചെയ്യണമെങ്കിൽ, അതായത് ചിലവ് തുടങ്ങണമെങ്കിൽ ബഡ്ജറ്റ് പാസ്സാകണം. അപ്പോൾ ബഡ്ജറ്റ് പാസ്സാകുന്നതിന് മുന്നോടിയായിട്ടാണ് അസംബ്ലി പിരിയുന്നത്. കാരണം പിന്നെ വോട്ട് ഓൺ അക്കൗണ്ട് പാസ്സാകുന്നതെന്ന് പറഞ്ഞാൽ നാല് മാസത്തേക്കുള്ള എക്സ്പെൻഡിച്ചർ, ജൂലൈ മുപ്പത്തൊന്ന് വരെയുള്ള എക്സ്പെൻഡിച്ചർ എത്രയാണെന്നുള്ള ഒരു ഫിഗർ എടുത്തിട്ട് അതാണ് വോട്ട് ഓൺ അക്കൗണ്ട് എന്ന് പറയുന്നത്. അത് അസംബ്ലി പാസ്സാക്കും. അത് പാസ്സാക്കിയാൽ മാത്രമേ ഏപ്രിൽ ഒന്ന് തൊട്ടുള്ള എക്സ്പെൻഡിച്ചർ, ശമ്പളം ഉൾപ്പെടെയുള്ള എക്സ്പെൻഡിച്ചർ മീറ്റ് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ജൂലൈ മുപ്പത്തൊന്ന് വരെയുള്ള വോട്ട് ഓൺ അക്കൗണ്ട് പാസ്സാക്കുന്നത്. അത് കഴിഞ്ഞ് ഫുൾ ബഡ്ജറ്റ് പാസ്സാക്കുമ്പോൾ മാർച്ച് തൊട്ടടുത്ത മാർച്ച് മുപ്പത്തൊന്ന് വരെയുള്ള ഫിനാൻഷ്യൽ ഇയറിലെ കംപ്ലീറ്റ് എക്സ്പെൻഡിച്ചർ മീറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ വോട്ട് ഓൺ അക്കൗണ്ട് എന്താണെന്ന് പറഞ്ഞാൽ എല്ലാ ഐറ്റം ഓഫ് എക്സ്പെൻഡിച്ചറിൻ്റെയും ഒരു മൂന്നിലൊന്ന് ഫിഗേഴ്സ് അപ്രൂവ് ചെയ്യും. അതാണ് വോട്ട് ഓൺ അക്കൗണ്ട് എന്ന് പറയുന്നത്. നിയമസഭ അത് അസംബ്ലി പാസ്സാക്കണം.
അപ്രൂവൽ ആരാ ചെയ്ത്?
അസംബ്ലി ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതോടുകൂടി വോട്ട് ഓൺ അക്കൗണ്ട് പാസ്സാവും. പാസ്സായാൽ മാത്രമേ പിന്നെ ഈ സാമ്പത്തിക വർഷം തുടങ്ങിയതിന് ശേഷമാണ് അസംബ്ലി കൂടി ബഡ്ജ ഫുൾ ബഡ്ജറ്റ് പാസ്സാക്കുന്നത്. ഫുൾ ബഡ്ജറ്റ് പാർട്ട് ബഡ്ജറ്റ് പാസ്സാക്കുന്നതിനാണ് വോട്ട് ഓൺ അക്കൗണ്ട് പാസ്സായെന്ന് പറയുന്നത്. അങ്ങനെ ഒരു ചെറിയ ബുക്ക് ഇറക്കും വോട്ട് ഓൺ അക്കൗണ്ട് എന്ന് പറഞ്ഞ്. ആ അത് വെച്ചുകൊണ്ട് ജൂലൈ മുപ്പത്തൊന്ന് വരെയുള്ള എക്സ്പെൻഡിച്ചർ മീറ്റ് ചെയ്യുന്നതിന് തടസ്സമില്ല. ഇപ്പോൾ ഫുൾ ബഡ്ജറ്റ് പാസ്സാകണമെങ്കിൽ ജൂലൈ മുപ്പത്തൊന്നിന് മുമ്പ് അസംബ്ലി കൂടി ഫുൾ ബഡ്ജറ്റ് അസംബ്ലിയിൽ ഡിസ്കഷൻ നടത്തി പ്രതിപക്ഷത്തിന് എന്തെങ്കിലും ഒബ്ജക്ഷൻസ് ഉണ്ടെങ്കിൽ ബഡ്ജറ്റ് പാസ്സാകും. അതോടെ ഫുൾ ബഡ്ജറ്റ് പാസ്സായി കഴിഞ്ഞാൽ ബഡ്ജറ്റിൻ്റെ പ്രോസസ്സ് അവതരിപ്പിക്കുന്നതിനുള്ള പ്രോസസ്സ് കഴിഞ്ഞു. അത്
നോൺ പ്ലാനും പ്ലാനും എന്നാണ്.
നോൺ പ്ലാൻ എന്ന് പറഞ്ഞാൽ കമ്മിറ്റഡ് എക്സ്പെൻഡിച്ചറിനെയാണ് നോൺ പ്ലാൻ എന്ന് പറയുന്നത്. കമ്മിറ്റഡ് എന്ന് പറഞ്ഞാൽ അത് ബാധ്യതയാണ്, ഗവൺമെൻറ്റിൻ്റെ ബാധ്യതയാണ്. ഗ്രാൻറ്റിനേഡ് കൊടുക്കുക, അതേപോലെ ശമ്പളം, പെൻഷൻ, അങ്ങനെയുള്ള സാധാരണ ചിലവ്, റുട്ടീൻ എക്സ്പെൻഡിച്ചർ എന്ന് പറയും. അതിനാണ് നോൺ പ്ലാൻ എന്ന് പറയുന്നത്. നോൺ പ്ലാൻ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നത് ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റ് നേരിട്ട് തന്നെയാണ്. അത് മുൻകാല എക്സ്പെൻഡിച്ചറും ഈ വർഷം ആദ്യത്തെ ആറ് മാസത്തെ എക്സ്പെൻഡിച്ചറും ബേസ് ചെയ്താണ് നോൺ പ്ലാൻ ഫിക്സ് ചെയ്യുന്നത്. അതിന് അക്കൗണ്ടൻറ്റ് ജനറലാണ് ആ ഫിഗർ കൊടുക്കുന്നത്. അതായത് അതുവരെയുള്ള എക്സ്പെൻഡിച്ചർ സ്റ്റേറ്റ്മെൻറ്റ് കംപ്ലീറ്റ് കൊടുക്കുന്നത് അക്കൗണ്ടൻറ്റ് ജനറൽ നേരിട്ടാണ്. പ്ലാൻ ബഡ്ജറ്റ് തയ്യാറാക്കുന്നതിന് മുമ്പ് പ്ലാനിംഗ് ബോർഡിന് നീതി ആയോഗിൻ്റെ, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ നീതി ആയോഗിൻ്റെ അപ്രൂവൽ വാങ്ങണം. പ്ലാൻ സൈസ് എത്രയാണെന്ന് നിശ്ചയിക്കണം. ഇപ്പോൾ മുപ്പതിനായിരം കോടിയാണെങ്കിൽ മുപ്പതിനായിരം കോടി മുപ്പതിനായിരം കോടിയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി നീതി ആയോഗിൻ്റെ അപ്രൂവൽ വാങ്ങിയതിന് ശേഷം മാത്രമേ അത് പ്ലാൻ സൈസ് ഫിക്സ് ചെയ്യാൻ പറ്റൂ. നീതി ആയോഗിൻ്റെ അപ്രൂവൽ വാങ്ങുന്നത് എന്തിനാണെന്ന് പറഞ്ഞാൽ പ്ലാൻ ഗ്രാൻറ്റ് കിട്ടും സെൻട്രൽ ഗവൺമെൻറ്റിൽ നിന്ന്. നമ്മൾ സ്റ്റേറ്റ് ഗവൺമെൻറ് നടപ്പിലാക്കുന്ന പ്ലാൻ സ്കീംസിന് ഇപ്പോൾ മുപ്പതിനായിരം കോടിയാണെങ്കിൽ അതിൻ്റെ നിശ്ചിത ശതമാനം സെൻട്രൽ ഗവൺമെൻറ് കൊടുക്കും, ഗ്രാൻഡായിട്ട് കൊടുക്കും. ആ ഗ്രാൻറ്റ് നിശ്ചയിക്കുന്നതിനാണ് നീതി ആയോഗ് ഡിസ്കഷൻ നടത്തി നീതി ആയോഗിൻ്റെ അപ്രൂവൽ വാങ്ങുന്നത്.
വോട്ടഡ് ആൻഡ് ചാർജ്ഡ് എന്ന് പറഞ്ഞാൽ എന്നാ?
വോട്ടഡ് എന്ന് പറഞ്ഞാൽ ബഡ്ജറ്റിൽ വരുന്ന എല്ലാ മിക്കവാറും എല്ലാ എക്സ്പെൻഡിച്ചറും വോട്ടഡ് എക്സ്പെൻഡിച്ചറാണ്. ഈ ഉദാഹരണത്തിന് എക്സ്പെൻഡിച്ചർ എസ്റ്റിമേറ്റ്സിനാണ് അപ്രൂവൽ വേണ്ടത്, അതായത് അസംബ്ലിയുടെ അപ്രൂവൽ വേണ്ടത് പ്രധാനമായിട്ടും. ശബ്ദ വോട്ടോടുകൂടി ഫുൾ ബഡ്ജറ്റ് പാസ്സായ പാസ്സാക്കും. ഫുൾ എല്ലാ ഐറ്റംസും ഡിസ്കസ് ചെയ്ത് ഫുൾ ബഡ്ജറ്റ് പാസ്സാക്കും. അത് വോട്ടഡ് എക്സ്പെൻഡിച്ചറാണ്. ഡിമാൻഡ്സ് ഫോർ ഗ്രാന്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ detailed budget estimates of expenditure, അതിന് ധനാഭ്യർത്ഥന എന്ന് പറയും. ഡിമാൻഡ്സ് ഫോർ ഗ്രാന്റ്സ് എന്ന് പറഞ്ഞാൽ ധനാഭ്യർത്ഥന. അസംബ്ലിയിൽ ധനാഭ്യർത്ഥനയോടുകൂടിയാണ് ഈ ബഡ്ജറ്റ് എക്സ്പെൻഡിച്ചർ എസ്റ്റിമേറ്റ്സ് അവതരിപ്പിക്കുന്നത്. ഡിമാൻഡ്സ് എന്ന് പറഞ്ഞാൽ ഈ ബഡ്ജറ്റ് എന്ന് പറയുന്നത് ഒന്ന് മുതൽ നാൽപ്പത്താറ് വരെയുള്ള ഡിമാൻഡ്സിലാണ്. അതായത് demand number one to demand number forty six, അങ്ങനെ ഫോർട്ടി സിക്സ് ഡിമാൻഡ്സിലാണ്, നാൽപ്പത്താറ് ഡിമാൻഡുകളിലായിട്ടാണ് ഈ budget estimates expenditure estimates prepare ചെയ്യുന്നത്. ഡിമാൻഡ് ഒന്നെന്ന് പറയുന്നത് സ്റ്റേറ്റ് ലെജിസ്ലേച്ചർ. അപ്പോൾ ഡിമാൻഡ് എന്ന് പറയുന്നത് ഒരു ഒരു വകുപ്പാകാം, ഒരു പ്രത്യേക വകുപ്പാകാം, ഒന്നിലധികം വകുപ്പുകളാകാം, പിന്നെ ചില പ്രത്യേക പ്രോഗ്രാംസ് ആകാം. ഇപ്പോൾ പെൻഷൻ ആൻഡ് മിസലേനിയസ് എന്നൊക്കെ പറയുന്നത് ഒരു ഡിമാൻഡാണ്. പോലീസ് ഒരു ഡിമാൻഡാണ്, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് മാത്രം. അപ്പോൾ ഈ ഡിമാൻഡ്സ് എന്ന് പറയുന്നത് ഓരോ ഡിമാൻഡിനും ഈ ഹെഡ് ഓഫ് അക്കൗണ്ട് എന്ന് പറയും. ഒരു ഒറ്റ ഡിപ്പാർട്ട്മെൻറ്റ് മാത്രമുള്ള ഡിമാൻഡിൽ ഒരു ഇപ്പോൾ ഇരുപത് അമ്പത്തൊമ്പത് എന്ന് പറയുന്ന പി ഡബ്ല്യു ഡിയുടെ, അതായത് പൊതുമരാമത്തിൻ്റെ ഡിമാൻഡാണ്. പി ഡബ്ല്യു പതിനഞ്ചാം നമ്പർ എസ്റ്റിമേറ്റ് പൊതുമരാമത്താണ്. ആ പൊതുമരാമത്ത് എന്ന് പറയുന്നത്
ഈ വൺ ടു ഫോർട്ടി സിക്സ് പറയാൻ പറ്റുമോ?
വൺ ടു ഫോർട്ടി സിക്സ് പറയാം, എല്ലാം പറയാൻ പറ്റത്തില്ല, പ്രധാനപ്പെട്ടത് പറയാം. സ്റ്റേറ്റ് ലെജിസ്ലേച്ചറാണ് ഡിമാൻഡ് നമ്പർ വൺ. രണ്ടാമത് സെക്കൻഡ് ഡിമാൻഡ് എന്ന് പറയുന്നത് സ്റ്റേറ്റ് മിനിസ്റ്റേഴ്സ്, അതുപോലെ ഹെഡ്സ് ഓഫ് സ്റ്റേറ്റ് സെക്രട്ടറിമാർ, അവരുടെയൊക്കെ എക്സ്പെൻഡിച്ചർ വരുന്നതാണ് ഡിമാൻഡ് നമ്പർ ടു. ഈ നാൽപ്പത്താറാമത്തെ ഡിമാൻഡെന്ന് പറയുന്നത് സാമൂഹിക സുരക്ഷയും വെൽഫെയറും ക്ഷേമവും. അങ്ങനെ നാൽപ്പത്താറ് ഡിമാൻഡുകളിലായിട്ടാണ് ഈ എസ്റ്റിമേറ്റ്സ് പ്രിപ്പയർ ചെയ്യുന്നത്. ഇനി ഡിമാൻഡ് നമ്പർ ഇല്ലാത്ത രണ്ട് ഐറ്റം കൂടിയുണ്ട്. അതായത് ഒമ്പത് കഴിഞ്ഞ് പത്താമത്തെ വരുന്നതിന് മുമ്പ് ഒരു ഒരു ഐറ്റം കിടപ്പുണ്ട്, ഡെപ്റ്റ് ചാർജസ് എന്ന് പറയും. അതായത് കടബാധ്യതകൾ. അപ്പോൾ ബാധ്യതകൾ, കടബാധ്യതകൾ ചാർജ്ഡ് എക്സ്പെൻഡിച്ചറാണ്. അതിന് ഡിമാൻഡ് നമ്പർ കൊടുത്തിട്ടില്ല, ഡിമാൻഡിൽ വരുന്നതല്ല. അപ്പോൾ കടബാധ്യത എന്ന് പറയുമ്പോൾ അത് ഇപ്പോൾ അസംബ്ലി പാസ്സാക്കിയാലും ഇല്ലെങ്കിലും കടബാധ്യത തീർത്തേ പറ്റൂ. അത് ഇറ്റാലിക്സിലാണ് ബഡ്ജറ്റിൽ പ്രിൻ്റ് ചെയ്യുന്നത്. ഇറ്റാലിക്സ് ലെറ്റർ ലെറ്ററിലാണ് ഈ കടബാധ്യത പ്രിൻ്റ് ചെയ്യുന്നത്. അതേപോലെ നാൽപ്പത്തി മൂന്നിനും നാൽപ്പത്തി നാലിനും ഇടയിൽ കിടപ്പുണ്ട് പബ്ലിക് ഡെപ്റ്റ് റീപേയ്മെൻറ്റ്. അതും ഇറ്റാലിക്സ് ലെറ്ററിലാണ് ബഡ്ജറ്റിൽ പ്രിൻ്റ് ചെയ്യുന്നത്. അതിനും വോട്ട് വേണ്ട, അത് അതിന് ഡിമാൻഡ് നമ്പറും കൊടുത്തിട്ടില്ല. എന്ന് പറഞ്ഞാൽ അത് ആക്ച്വലി അത് ബാധ്യതയാണ്. നമ്മളെ കട കടബാധ്യത തീർത്തേ പറ്റൂ. ഏത് ചിലവ് വഹിച്ചില്ലെങ്കിലും കടബാധ്യത തീർത്തേ പറ്റൂ. പിന്നെ ഒരു ഐറ്റം കൂടെ, ഒന്ന് രണ്ട് ഐറ്റം കൂടെ ഈ ചാർജ്ഡ്, ഇത് ചാർജ് ഇറ്റാലിക് ലെറ്ററിൽ വരുന്നത് ചാർജ്ഡ് പ്രൊവിഷനാണെന്ന് പറയും. അതാണ് നേരത്തെ പറഞ്ഞത് ചാർജ്ഡ് പ്രൊവിഷൻ, വോട്ടഡും ചാർജ്ഡും തമ്മിലുള്ള വ്യത്യാസം. ഈ ചാർജ്ഡ് പ്രൊവിഷനിൽ വരുന്നത് ഇതിന് വോട്ട് വേണ്ട. അതായത് ഭരണഘടനാപരമായ ചിലവുകൾ, ഉദാഹരണത്തിന് ഹൈക്കോടതി ജഡ്ജിമാരുടെ ശമ്പളവും ചെലവുകളും ഹൈക്കോടതിയുടെ ചെലവുകളെല്ലാം ചാർജ്ഡ് എക്സ്പെൻഡിച്ചറിൽ വരുന്നതാണ്. അതാണ് വോട്ടഡും ചാർജ്ഡും തമ്മിലുള്ള വ്യത്യാസം.
എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ എൻ്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.